Hello everybody, welcome to Doctor Malavika's Muktida Ayurveda.
ഇനി നമുക്ക് സീരിയസ് ആവാം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഓൺലൈനിലുള്ള ദോഷ ക്വിസും ഒക്കെ നടത്തി നിങ്ങൾ വെബ്സൈറ്റ് വഴിയൊക്കെ നിങ്ങളുടെ പ്രകൃതിയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആയുർവേദം ഒരിക്കലും ജനറലൈസ്ഡ് അല്ല. ആയുർവേദം എപ്പോഴും ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. അതായത് ഓരോരോ വ്യക്തിക്കും ഓരോ രീതിയിലാണ് ചികിത്സാ രീതികളും ഈ റുട്ടീൻസും ആഹാരവിഹാരങ്ങളും ഒക്കെ നമ്മൾ പറയുന്നത്. ചില സാഹചര്യങ്ങൾ ഒഴിച്ചാൽ നമ്മൾ ജനറലി നമ്മൾ ചില കാര്യങ്ങൾ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ പ്രിവെന്റീവ് മെഷേഴ്സ് എന്ന് പറയുന്നതല്ലാതെ ഒരു അസുഖമായിട്ട് വരുന്ന ഒരു പേഷ്യന്റിനെ, അതായത് ഈവൻ വിത്ത് സിമിലർ അസുഖം, അതായത് ഒരു ഡയബറ്റിക് പേഷ്യന്റായ മൂന്ന് പേര് നമ്മുടെ ഒ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പേരുടെയും പ്രകൃതി ഡിഫറെന്റ് ആയിരിക്കും, അതുപോലെ തന്നെ ദോഷ ധാതുക്കളെല്ലാം ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സും ഡിഫറെന്റ് ആയിരിക്കും, എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. അതാണ് പറഞ്ഞത്, ആയുർവേദം ഒരിക്കലും ജനറലൈസ്ഡ് അല്ല, ആയുർവേദം ഇൻഡിവിജ്വൽസിനെ നോക്കിയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആയുർവേദം ജനറലൈസ്ഡ് അല്ല എന്ന് പറയുന്നതിന് ഇനിയും റീസൺസ് ഉണ്ട്. ഒരു പേഷ്യന്റ് ഒ പിയിലേക്ക് വരുമ്പം ആ പേഷ്യന്റിനെ ഈ വാതപിത്ത കഫങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇനിയും layers of layers of understanding നമുക്ക് വേണം. അതിലൊന്നാണ് ധാതുക്കൾ. ഈ ധാതു എന്നാൽ എന്ത്? ടിഷ്യൂ സിസ്റ്റംസ് ആണ്. ശരീരത്തിൽ സപ്തധാതുക്കൾ ഉണ്ടെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. രസ, രക്ത, മാംസ, മേദ, അസ്ഥി, മജ്ജ, ശുക്രം. രസം എന്ന് പറഞ്ഞാൽ പ്ലാസ്മയായിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്യാം. രക്തം എന്ന് പറഞ്ഞാൽ ബ്ലഡായിട്ട് കോറിലേറ്റ് ചെയ്യാം. മാംസം എന്ന് പറയുമ്പോൾ മസിൽ ടിഷ്യൂസ്, മേധസ് ഫാറ്റ്, അസ്ഥി ബോൺസ്, മജ്ജ ബോൺ മാരോ, ശുക്രം എന്ന് പറയുമ്പോൾ റീപ്രൊഡക്റ്റീവ് ടിഷ്യൂസ് ആയിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടോ എനിക്ക് വരുന്ന പനി പോലെ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ട്വിൻ ബ്രദറിന് വരുന്നത്, അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ വരുന്നത്. ചിക്കൻ പോക്സ് പോലെയുള്ള കമ്മ്യൂണിക്കബിൾ ഡിസീസ് സ്പ്രെഡ് ആയ പോലും ചിലർക്ക് അത് വരും, ചിലർക്ക് വരത്തില്ല. എന്തുകൊണ്ടാണിത്? ഓരോരുത്തരുടെയും പ്രകൃതിയുടെയും ഓരോരുത്തരുടെയും ഇമ്മ്യൂണിറ്റിയുടെയും എല്ലാത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഓരോ അസുഖങ്ങൾ പിടിപെടുന്നത്, അല്ലേ? സോറിയാസിസ് പോലുള്ള അസുഖം നിങ്ങൾക്കറിയാം. ശരീരത്തിൽ ചൊറിച്ചിലും ഫ്ലേക്കിനെസ് ആയിട്ടുള്ള ഒരു പൊടി പൊടിയായിട്ടും ഒക്കെ നിങ്ങൾക്ക് പല രീതിയിലായിരിക്കും അതിന്റെ സിംറ്റംസ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അസുഖത്തിൽ ഈ വാതപിത്ത കഫത്തിന്റെ ത്രിദോഷത്തിന്റെ ഇംബാലൻസ് മാത്രമല്ല, ചിലപ്പോൾ ഈ ധാതുക്കളിൽ രക്തം പോലെയുള്ളതൊക്കെ ദുഷിച്ചിട്ടുണ്ടാവാം. ഓരോ ധാതുക്കളുടെയും ഇംബാലൻസും അല്ലെങ്കിൽ ബാലൻസും ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും. അടുത്തൊരു ലെയർ ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ത്രിമലാസ് എന്ന് പറയുന്നത്. ദോഷമായി, ധാതുവായി, മലമായി. ത്രിമലാസ് എന്ന് പറയുമ്പോൾ സ്വേദ, മൂത്ര, പുരീഷ. സ്വേദം എന്ന് പറഞ്ഞാൽ വിയർപ്പ് അല്ലെ, സ്വെറ്റ്. മൂത്രം എന്ന് പറയുമ്പോൾ അറിയാം യൂറിൻ. പുരീഷം അല്ലെങ്കിൽ ഫീസസ്, സ്റ്റൂൾ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ മലം എന്ന് പറയുന്നതാണ് ഈ പുരീഷം എന്ന് പറയുന്നത്. അങ്ങനെ കുറെ ലെയേഴ്സ് ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് ആയുർവേദത്തിൽ. ഇനി നിങ്ങൾക്ക് പഞ്ചകർമ്മയെ കുറിച്ച് എന്തറിയാം?
ഫൈവ് ഡീടോക്സിഫിക്കേഷൻ കർമാസ് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയിലേക്ക് വരൂ, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരൂ, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും പൊക്കോളൂ, നിങ്ങൾക്ക് പഞ്ചകർമ്മ കൊണ്ടിട്ട്, ആയുർവേദം പഞ്ചകർമ്മ തെറാപ്പീസ് ഒക്കെ കൊണ്ടിട്ട് നിങ്ങൾക്ക് ഈ അസുഖം മാറ്റാം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പഞ്ചകർമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ വരുന്നത് കിഴി, ഉഴിച്ചില്, പിഴിച്ചില്, അങ്ങനെ കുറെ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ റാൻഡംലി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇൻഫെർട്ടിലിറ്റി ഉണ്ടോ, വസ്തി ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വയറിളക്കിക്കോളൂ, ഒന്ന് വിരേചനം ചെയ്തോളൂ, അങ്ങനെയൊക്കെ അല്ലേ? അപ്പൊ അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാം. നിങ്ങൾക്കറിയാമോ, വെറും മൂന്ന് ശതമാനം അസുഖങ്ങൾക്ക് മാത്രമേ പഞ്ചകർമ്മ പ്രിസ്ക്രൈബ് ചെയ്യുന്നു. ബാക്കി തൊണ്ണൂറ്റേഴ് ശതമാനത്തോളം അസുഖങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് നിദാന പരിവർജനം, അല്ലെങ്കിൽ എന്താണോ അസുഖം ഉണ്ടാവാൻ കാരണം അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ആഹാര വിഹാരങ്ങളൊക്കെ നമ്മൾ കറക്ഷൻ നടത്തിയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. എന്നിട്ടും പറ്റില്ലെങ്കിൽ നമ്മൾ മെഡിസിൻസ് കൊടുക്കും, ഹെർബൽ മെഡിസിൻസ് കൊടുക്കും, അല്ലെങ്കിൽ രസ മെഡിസിൻസ് ഒക്കെ കൊടുക്കും. എന്നിട്ടും പറ്റില്ലെങ്കിലാണ് നമ്മൾ പഞ്ചകർമ്മ പോലെയുള്ള ഒരു തെറാപ്പിയിലേക്ക് നമ്മൾ കടക്കുള്ളൂ. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ പഞ്ചകർമ്മ എന്ന് പറയുന്നത് മിക്ക ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിലും ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കായിട്ടാണ് കണ്ടുവരുന്നത്. അതായത് ഇന്നത് ചെയ്യൂ, ആദ്യമേ ഒരു ഡോക്ടർ വന്നിട്ട് നിങ്ങൾ ഈ പഞ്ചകർമ്മ ചെയ്യൂ, വസ്തി ചെയ്യൂ, അല്ലെങ്കിൽ വമനം ചെയ്യൂ, ഛർദ്ദിപ്പിക്കൂ, വയറിളക്കൂ, ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻസിലേക്ക് സംസാരിച്ചാൽ തന്നെ നിങ്ങൾ ആലോചിക്കണം, ഈ പഞ്ചകർമ്മ ടെക്നിക്ക് കൊണ്ട് നമുക്കല്ല ഗുണമുണ്ടാവുന്നത്, അവർക്കാണ് ഗുണമുണ്ടാവുന്നത്. പക്ഷെ ഈ പഞ്ചകർമ്മങ്ങൾ തന്നെ ശമന കർമ്മങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതുമുണ്ട്. ഒന്ന് ജസ്റ്റ് വയറിളക്കിയിട്ട് മരുന്ന് കൊടുക്കുന്ന പോലെയുള്ള കണ്ടീഷൻസ് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതിനെ നമ്മൾ ഈ ഒരു ഓക്കെ അപ്പൊ അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നും പറഞ്ഞ് അങ്ങനെ നിങ്ങൾ കാണണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കൃത്യമായി എക്സാമിൻ ചെയ്യാതെ, മനസ്സിലാക്കാതെ, പേഷ്യന്റിനോട് ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാതെ ഒരു ഡോക്ടർ വെറുതെ പഞ്ചകർമ്മയൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ സംശയിക്കാം. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ആയുർവേദത്തിൽ ആരോഗ്യം അല്ലെങ്കിൽ നീരോഗാവസ്ഥ അല്ലെങ്കിൽ ഹെൽത്തി പേഴ്സൺ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനഃ സ്വസ്ഥ ഇത്യഭിധീയതേ എന്നാണ് പറയുന്നത്. സമദോഷ സമമായ ത്രിദോഷങ്ങൾ, സമ അഗ്നി ഗുഡ് ഡൈജസ്റ്റീവ് ഫയർ അല്ലെങ്കിൽ ബാലൻസ്ഡ് ഡൈജസ്റ്റീവ് ഫയർ, സമധാതു ടിഷ്യൂ സിസ്റ്റംസ് രസരക്തം മാംസമേദ എക്സെട്ര ആയിട്ടുള്ള ധാതുക്കളൊക്കെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ, സമമായ മലം, നമ്മൾ പറഞ്ഞ സ്വേദമൂത്ര പുരീഷങ്ങളായ മലങ്ങൾ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ, ക്രിയ എന്ന് പറയുമ്പോൾ ബോഡിലി ഫങ്ഷൻസ് ഒക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, പ്രസന്നമായ ആത്മ ഇന്ദ്രിയ മനഃ, പ്രസന്ന ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ സെൻസസ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ച ഇന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ മനസ്സ്, പീസ് ഓഫ് മൈൻഡ്, അതുപോലെ തന്നെ നമ്മുടെ ആത്മാ സോൾ, ഇതെല്ലാം ക്ലിയർ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ ഹെൽത്തി പേഴ്സൺ അല്ലെങ്കിൽ സ്വസ്ഥൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെൽത്തിന്റെ ഡെഫിനിഷൻ അറിയാമോ? Health is defined as a state of complete physical, mental, social wellbeing and not merely the absence of a disease or infirmity എന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ ഡെഫിനിഷൻ.
അവിടെയും മെന്റൽ വെൽബീയിങ്ങിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒയുടെ വേൾഡ് ഹെൽത്ത് ഡേയുടെ ഈ വർഷത്തെ സ്ലോഗൻ എന്തായിരുന്നറിയോ? My health my right. എന്റെ ആരോഗ്യം എന്റെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവനവന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാവണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഓൺ പ്രകൃതി അനാലിസിസ് ആണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവരും പേനയും പേപ്പറുമായിട്ട് വരണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.